ഹായ് എവരിവൺ, നമുക്കിനി ലക്സംബർഗിക്ക്, ലോകത്തിലെ ഏറ്റവും സുന്ദര രാജ്യങ്ങളിൽ ഒന്നായിട്ടുള്ള ലക്സംബർഗിക്ക് ഒരു സ്പോൺസർഷിപ്പ് ജോലിക്കായിട്ട് പോകാൻ പറ്റും. സ്പോൺസർഷിപ്പ് ജോബുകളാണ്, നമുക്ക് ക്യാഷ് ഒന്നും മുടക്കാതെ തന്നെ പോകാൻ പറ്റും. ഒരുപാട് ജോബുകൾ കേട്ടോ, അതായത് സ്കിൽഡ് ആയിട്ടുള്ള ആളുകൾക്കും ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകൾക്കും അതുപോലെ തന്നെ അൺസ്കിൽഡ് ആയിട്ടുള്ള ആളുകൾക്കും പറ്റുന്ന ജോബുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഇനി ഇങ്ങനെ പോകാനായിട്ട് നമ്മളുടെ കയ്യിലൊരു ലാംഗ്വേജ് ടെസ്റ്റ് ഒന്നും വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് I എൽസോ TOEFL, O E T, P T ഇതുപോലത്തെ ഒരു ഇംഗ്ലീഷ് ലാംഗ്വേജ് ടെസ്റ്റും വേണ്ട. സ്പോൺസർഷിപ്പ് ജോബുകൾ തന്നെയാണ് നമുക്ക് കിട്ടാൻ പോണത്. ഓക്കെ, ഇനി ഇങ്ങനെ ലക്സംബർഗിലേക്ക് പോകാനായിട്ട് നമ്മുടെ കയ്യിലൊരു ട്രാവൽ മെഡിക്കൽ ഇൻഷുറൻസ് ആവശ്യമാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സേഫ്റ്റി വിങ്ങിന്റെ ട്രാവൽ മെഡിക്കൽ ഇൻഷുറൻസ് യൂസ് ചെയ്യാൻ പറ്റും. ഈ ഒരു ഇൻഷുറൻസിന് ഒരുപാട് നല്ല ബെനിഫിറ്റ്സ് ഉണ്ട്. വൺ എയ്റ്റി പ്ലസ് കൺട്രീസിക്കൊക്കെ നമുക്ക് പോകാൻ പറ്റും. ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് പിന്നെ നോക്കി നോക്കാം. ലക്സംബർഗ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ലാൻഡ്സ്കേപ്പിന്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും അവിടുത്തെ ലിവിങ് കണ്ടീഷൻസിന്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും നല്ലൊരു രാജ്യമാണ്. സോ ഈ ഒരു രാജ്യത്തേക്ക് നമുക്കൊരു സ്പോൺസർഷിപ്പ് ജോബിന് എങ്ങനെയാണ് പോവുക എന്നുള്ളത് നമുക്ക് നോക്കി നോക്കാം. ഞാൻ അതിന്റെ സ്ക്രീൻ റെക്കോർഡ് തന്നെ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടിയും പറയാം, നമ്മളൊരു സ്പോൺസർഷിപ്പ് ജോബിനാണ് അപ്ലൈ ചെയ്യണത്. സോ നമ്മൾ മാത്രമല്ല, ഈ ലോകത്തുള്ള എല്ലാവരും അതിനെ അപ്ലൈ ചെയ്യുന്നുണ്ടാവും. സോ അതുകൊണ്ട് തന്നെ ഒരു അപ്ലിക്കേഷൻസ് മാത്രം നിങ്ങൾ സെൻഡ് ചെയ്തിട്ട് അത് കിട്ടട്ടെ എന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്ത് ഒരിക്കലും നിങ്ങൾ നിൽക്കാൻ പാടില്ല. മാക്സിമം നിങ്ങൾക്ക് എത്ര അപ്ലൈ ചെയ്യാൻ പറ്റുമോ അത്രയും നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഓക്കെ, സോ എന്തായാലും ഈ ഒരു വീഡിയോയിൽ ഇതിന്റെ ബെനിഫിറ്റ്സും റിക്വയർമെൻറ്റ്സും എങ്ങനെയാണ് അപ്ലൈ ചെയ്യുക എന്നുള്ളതിന്റെ സ്ക്രീൻ റെക്കോർഡ് ഞാൻ കാണിച്ചു തരാം. നമുക്ക് എന്തായാലും ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് നോക്കി വെക്കാം. നമ്മളുടെ ഈ ഒരു ചാനൽ യാതൊരു ഇമിഗ്രേഷൻ ലോയറിന്റെ അല്ലെങ്കിൽ ഒരു ഏജൻസിന്റെ റെക്കമെൻഡേഷൻ ഒന്നും ഇല്ലാണ്ട് ഫ്രീ ആയിട്ടൊരു സ്പോൺസർഷിപ്പ് ജോലികൾ എങ്ങനെയാണ് അബ്രോഡിൽ നേടിയെടുക്കുക എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു ചാനലിൽ ചെയ്യാറ്. തീർച്ചയായിട്ടും ആളുകൾക്ക് യൂസ്ഫുൾ ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് മാത്രമാണ്. ഡൗട്ട്സ് ചോദിക്കണവർക്കായിട്ടാണെങ്കിലും ഫ്രീ ആയിട്ടാണ് എല്ലാം പ്രൊവൈഡ് ചെയ്യാറുള്ളത്. സോ അതുകൊണ്ട് തന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ടും അങ്ങനെയൊക്കെ സപ്പോർട്ട് ചെയ്യുക. ആ ഒരു സപ്പോർട്ട് മാത്രം നിങ്ങൾ എനിക്ക് ചെയ്തു തരിക. നമുക്ക് എന്തായാലും കൂടുതൽ ഡീറ്റെയിൽസ് എന്താണെന്ന് നോക്കാം. Hi everyone, it's me Shyam and this is Wayfarer Insights. നമ്മളുടെ ഈ ഒരു സേഫ്റ്റി വിങ്ങിന്റെ ഒരു മിഷൻ എന്ന് പറയുന്നത് തന്നെ അഫോർഡബിൾ ആയിട്ടുള്ള കോസ്റ്റിൽ അല്ലെങ്കിൽ വളരെ കുറഞ്ഞ റേറ്റിനൊക്കെ നമുക്കൊരു ഇൻഷുറൻസ് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, നമ്മളുടെ ഈ ഒരു സേഫ്റ്റി വിങ്ങിന്റെ ഈ ഒരു നോമഡ് ഇൻഷുറൻസ് തന്നെ ഇപ്പോൾ രണ്ട് രീതിയിൽ വരുന്നുണ്ട്. അതായത് ഒന്ന് എസെൻഷ്യൽ, അതുപോലെ തന്നെ കംപ്ലീറ്റ് എന്നുള്ള ഓപ്ഷൻ. അതായത് അബ്രോഡിൽ നമ്മൾ ട്രാവലിംഗ് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലും ആക്സിഡൻറ്റൽ ഇഞ്ചുറീസ് ഒക്കെ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു എസെൻഷ്യലിൽ നമുക്ക് കവറേജസ് കിട്ടും. അതുപോലെ തന്നെ ഒരു മാസത്തിന് വെറും അമ്പത്താറ് പോയിൻറ്റ് ഇരുപത്തെട്ട് ഡോളേഴ്സ് മാത്രമാണ് കേട്ടോ കോസ്റ്റ് വരുന്നത്. സോ നമുക്ക് വളരെ കുറഞ്ഞ റേറ്റിൽ നമുക്കിത് എടുക്കാനും പറ്റും. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് സൈനപ്പ് ചെയ്തെടുക്കാനും പറ്റും കേട്ടോ ഈ ഒരു ഇൻഷുറൻസ്. പിന്നെ രണ്ടാമത്തെ ഒരു ഓപ്ഷൻ പറഞ്ഞിട്ടുള്ളത് കംപ്ലീറ്റ് ആണ്. ഈ ഒരു കംപ്ലീറ്റിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് വൺ എയ്റ്റി പ്ലസ് കൺട്രീസിൽ നമുക്ക് കവറേജസ് തരുന്നുണ്ട്. അതുപോലെ തന്നെ ഏകദേശം പതിനഞ്ച് ലക്ഷത്തോളം യു എസ് ഡോളേഴ്സ് ആണ് കേട്ടോ ഇതിന്റെ ഓവറോൾ ലിമിറ്റ് വരുന്നത്. അതായത് ഇന്ത്യൻ മണിയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ പന്ത്രണ്ട് കോടിയോളം വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കവറേജ് റെസ്ട്രിക്ഷൻസ് ഒന്നും വരുന്നില്ല കേട്ടോ. നമ്മൾ ഹോമിലാണെന്നുണ്ടെങ്കിലും നമുക്ക് ഇനി കവറേജ് റെസ്ട്രിക്ഷൻസോ അങ്ങനെ ഒന്നും വരുന്നില്ല.
മന്ത്ലി നമുക്ക് വെറും നൂറ്റി അമ്പത് യു എസ് ഡോളേഴ്സ് മാത്രമാണ് ഇതിൻ്റെ കോസ്റ്റ് വരുന്നത്. സോ ഒരുവിധം എല്ലാ ഹെൽത്ത് ഇഷ്യൂസിനും ഈ ഒരു ഇൻഷുറൻസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ വൺ എയ്റ്റി പ്ലസ് കൺട്രീസിൽ നമുക്ക് ഈ ഒരു ഇൻഷുറൻസ് എല്ലാം അവൈലബിൾ ആണ്. എന്തായാലും ഈ ഒരു ഇൻഷുറൻസ് നിങ്ങൾക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള ലിങ്ക്സ് ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾ അതെല്ലാവരും ചെക്ക് ചെയ്യുക. ഓക്കെ, എന്തായാലും നമ്മൾ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ആ ഒരു ലിങ്കിൽ കയറുമ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസിലേക്കാവും എത്തുണ്ടാവുക. അതായത് Lux Flow two thousand twenty five Luxembourg logistics and warehouse ജോബുകൾ. അതായത് ലക്സംബർഗത്തെ ലോജിസ്റ്റിക്സ് ഡിപ്പാർട്ട്മെൻറ്റിക്കും അതുപോലെ തന്നെ വെയർ ഹൗസിലേക്കുള്ള ജോബുകളാണ് കേട്ടോ പറയുന്നത്. അബൌട്ട് this event കൊടുത്തിട്ടുണ്ട്, നമുക്കിത് കറക്റ്റായിട്ട് വായിച്ചു നോക്കാം. സെക്കൻഡ് ചാപ്റ്റർ, അതായത് രണ്ട് രീതിയിലാണ് നടന്നിട്ടുണ്ടായിരുന്നത്. ഒന്ന് ജനുവരി ഇരുപത്തഞ്ചാം തീയതി, പിന്നെ ഇനി വരാൻ പോണത് ഫെബ്രുവരി ട്വൻറ്റി ഫോർത്ത്. ഓക്കെ, ഫെബ്രുവരിക്കുള്ള അപ്ലിക്കേഷൻസ് ആണ് ഇനി നമ്മൾ ചെയ്യേണ്ടത്. ഈ ഒരു ഇവൻറ്റ് ഇതിൽ എന്താണെന്നുള്ളത് കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കുക കേട്ടോ. കാരണം നമുക്ക് നേരിട്ടിട്ട്, അതായത് ഒരു ഏജൻസിൻ്റെ ഒന്നും സഹായം ഇല്ലാണ്ട് നേരിട്ടിട്ട് അവിടുത്തെ എംപ്ലോയേഴ്സിൻ്റെ അടുത്തേക്ക് തന്നെ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഒരു നോൺ യു നാഷണലിസ്റ്റ് ആയിട്ടുള്ള നമുക്കും ഇന്ത്യക്കാർക്കും ഒക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും. അതായത് നാൽപ്പത്തഞ്ച് പൊസിഷൻസ് ആണ് കേട്ടോ പറയുന്നത്. ഒന്ന് പറയുന്നത് operations and entry level roles, രണ്ടാമത്തെ മാനേജ്മെൻറ്റ് ആൻഡ് സ്ട്രാറ്റജിക് റോൾസ്. ഈ ഒരു ഓപ്പറേഷൻ ആൻഡ് എൻട്രി ലെവലിലാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പേരുണ്ട്. Warehouse associate, forklift operator, folk ലിഫ്റ്റിൻ്റെ കാര്യമൊക്കെ നമ്മൾ ഇന്നലെ ലൈവിൽ വന്നപ്പോൾ പല ആളുകളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. Delivery driver, clerk, inventory control specialist, അങ്ങനെ ഒരുപാട് ജോബുകൾ. അതേപോലെ തന്നെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ മാനേജ്മെൻറ്റിലും ഒരുപാട് എണ്ണം വരുന്നുണ്ട്. ആക്ച്വലി ഇതിൽ നമുക്ക് സ്കിൽഡും അതുപോലെ തന്നെ അൺസ്കിൽഡും ക്വാളിഫൈഡുമായിട്ടുള്ള ജോബുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഓക്കെ, അതുപോലെ തന്നെ ഡേറ്റ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ സമയം വരുന്നത് പത്ത് A M to two P M, അതുപോലെ തന്നെ three P M to six P M അങ്ങനെയാണ് വരുന്നത്. Location Luxembourg. Participating employers മുപ്പത്തഞ്ച് എംപ്ലോയേഴ്സ്, അവിടുത്തെ മുപ്പത്തഞ്ച് കമ്പനികൾ അല്ലെങ്കിൽ അവിടുത്തെ എംപ്ലോയേഴ്സാണ് പങ്കെടുക്കുന്നത് ഈ ഒരു പ്രോഗ്രാമിന്. ഇവൻറ്റ് ഓൺലൈനായിട്ടാണ് നടക്കുന്നത്. രജിസ്ട്രേഷൻ സ്റ്റാറ്റസ് ഒക്കെ ഓപ്പൺ ആണ്. അതുപോലെ തന്നെ രജിസ്ട്രേഷൻ റെസ്ട്രിക്ഷൻസ് ഒന്നും ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. സോ നമ്മളിവിടെ ഈ ഒരു രജിസ്റ്റർ now എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്, ജസ്റ്റ് നിങ്ങൾ അതൊന്ന് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനൊരു ഫോർമാറ്റിക്കാവും പോകുന്നുണ്ടാവുക. അതായത് ഇവൻറ്റ് രജിസ്ട്രേഷൻ ഫോം. ഇവിടെ നെയിം എന്നുള്ളിടത്ത് നമ്മൾ നമ്മളെ പേരടിച്ചു കൊടുക്കുക, അതുപോലെ തന്നെ ലാസ്റ്റ് നെയിം അടിച്ചു കൊടുക്കുക, then നമ്മളുടെ ഇമെയിൽ അഡ്രസ്സ് അടിച്ചു കൊടുക്കുക, അതൊന്ന് കൺഫർമേഷൻ കൊടുക്കുക. How did you hear about this event, ഈ ഒരു ഇവൻറ്റ് എങ്ങനെയാണ് അറിയപ്പെട്ടത്. സോഷ്യൽ മീഡിയ കൊടുക്കാം. ഇവൻറ്റ് പാർട്ടിസിപ്പേഷൻ, ഇതിൽ ഏതാണ് ഇവൻറ്റ് എന്നുള്ളത് നമ്മൾ കൊടുക്കണം. നമുക്കിവിടെ കാണാൻ പറ്റും Lux Flow two thousand twenty five Luxembourg logistics and warehouse jobs. പിന്നെ അതുപോലെ തന്നെ gender male or female, male കൊടുക്കാം, അത് ഏതാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് കൊടുക്കാം. Country of your current residence, ഇന്ത്യയിലാണെന്നുണ്ടെങ്കിൽ ഇന്ത്യ എന്നുള്ളത് കൊടുക്കുക.
Then country of your citizenship, അതും ഇന്ത്യ എന്ന് കൊടുക്കുക. Okay, language skills English tick ചെയ്യുക. അതുപോലെ തന്നെ Spanish, Portuguese, French, German, Turkish, Hindi, Swedish, Luxembourgish, അങ്ങനെ ഒരുപാട് എണ്ണം ഉണ്ട്. നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ഒരു അഡീഷണൽ ലാംഗ്വേജ് അറിയുക എന്ന് പറയുന്നത് നല്ല കാര്യം തന്നെയാണ്. അങ്ങനെ അറിയുന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങളൊന്ന് ടിക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, സോ അതുപോലെ തന്നെ ഏജ്, ഏജ് നിങ്ങളുടെ ഇതിൻ്റെ ഉള്ളിൽ ഏതിൻ്റെ കാറ്റഗറിയിലാണ് വരുന്നത്. ഇപ്പോൾ twenty one to thirty four, thirty five to forty four, forty four forty five to fifty four, fifty five plus എന്ന് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ഏതിലാണ് വരുന്നതെന്നുണ്ടെങ്കിൽ അത് കൊടുക്കുക. എഡ്യൂക്കേഷൻ ലെവല്, ബേസിക് എഡ്യൂക്കേഷൻ, അതുപോലെ തന്നെ secondary school, high school, യൂണിവേഴ് university degree, അതായത് bachelors, masters, P H D or doctorate, നിങ്ങളുടെ ഏതാണോ അതിനനുസരിച്ച് കൊടുക്കുക. പിന്നെ വർക്ക് എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അതൊന്ന് കൊടുക്കുക. ഇനി ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ടു ഇയേഴ്സ് നിങ്ങൾ കൊടുക്കാൻ നോക്കുക. ഓക്കെ, ഇനി സ്കിൽസ്, അതായത് സ്കിൽസിൻ്റെ കാര്യം നമ്മൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ നിങ്ങൾ ഏത് ജോബാണോ അതിൽ നോക്കുന്നത് അതിനനുസരിച്ചുള്ള ഒരു സ്കിൽസ് എപ്പോഴും കൊടുക്കാൻ നോക്കുക. ഇപ്പോൾ ഒരു ലോജിസ്റ്റിക്സ് ടെക്നീഷ്യൻ ജോബാണ് നമ്മൾ നോക്കുന്നത്. നേരത്തെ പറഞ്ഞ നാൽപ്പത്തഞ്ചെണ്ണത്തിലെ ഈ ഒരു ലോജിസ്റ്റിക്സ് ടെക്നീഷ്യൻ ജോബാണ് നമ്മൾ നോക്കണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള സ്കിൽസ് കൊടുക്കാം. ഓക്കെ, ഞാൻ എന്തായാലും അതിനനുസരിച്ചുള്ള കുറച്ച് സ്കിൽസ് ചാറ്റ് ജി പി ടിയിൽ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഞാനതൊന്ന് ജസ്റ്റ് കോപ്പി പേസ്റ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, നമുക്ക് കറക്റ്റായിട്ട് അതിൻ്റെ സ്കിൽസ് നമുക്ക് കൊടുക്കാം. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അടിച്ചു കൊടുക്കുകയും ചെയ്യാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഓൺലൈൻ പ്രൊഫൈല്, അതായത് ലിങ്ക്ഡിൻ പ്രൊഫൈലാണ് പറയുന്നത്. ഓപ്ഷണലാണ്, നിർബന്ധമല്ല, പക്ഷേ നമ്മൾ അടിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ്. ഓക്കെ, അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. Are you legally allowed to work in Europe? No കൊടുക്കുക, നമുക്ക് ലീഗലായിട്ട് അവിടെ വർക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല. So do you need a work permit? Yes, of course, നമുക്കൊരു work permit വേണം തീർച്ചയായിട്ടും. Do you require a visa sponsorship to work in Europe? Yes കൊടുക്കുക, നമുക്ക് വിസ സ്പോൺസർഷിപ്പും വേണം. Have you worked in Europe before? ഉണ്ടെങ്കിൽ ഉണ്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ നോ കൊടുക്കുക, ഏതാണെന്നുണ്ടെങ്കിൽ കൊടുക്കുക. അവൈലബിലിറ്റി, എത്ര ടൈം സോണിൽ നമുക്കവിടെ ജോയിൻ ചെയ്യാൻ പറ്റും? എനി ടൈം ഉണ്ട്, അല്ലെങ്കിൽ three months to join, six months to join, പലതും ഉണ്ട്. നിങ്ങൾക്ക് എനി ടൈം ജോയിൻ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് കൊടുക്കാം. Then occupation നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതിൽ ഏതാണോ ജോബ് ആ ഒരു പേര് തന്നെ നമ്മൾ അടിച്ചു കൊടുക്കുക കേട്ടോ, മാറാൻ പാടില്ല. അപ്പോൾ നമ്മൾ ലോജിസ്റ്റിക്സ് ടെക്നീഷ്യൻ ആണ് നോക്കിയിട്ടുണ്ടായിരുന്നത്, സോ നമ്മൾ അത് തന്നെ അടിച്ചു കൊടുക്കുക. Okay, is your Europass C V ready? ഞാൻ പിന്നെ എപ്പോഴും പറയുന്ന പോലെ തന്നെ നിങ്ങളൊരു യൂറോപ്യൻ കൺട്രി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു യൂറോപ്പാസ് സി വി അതുപോലെ തന്നെ ഒരു യൂറോപ്പാസ് കവർ ലെറ്റർ നമ്മൾ ഉണ്ടാക്കി വെക്കണം കേട്ടോ. അതെങ്ങനെയാണ് ഫ്രീ ആയിട്ട് ഉണ്ടാക്കുക എന്നുള്ളത് നമ്മൾ നമ്മളുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് മേലെ ഐ ബട്ടണിലും താഴെ ഡിസ്ക്രിപ്ഷനിലും കാണാൻ പറ്റും. ഓക്കെ, അത് നോക്കിയിട്ട് നിങ്ങളൊരു യൂറോപ്പാസ് സി വി ഉണ്ടാക്കുക. Then do you have a valid driver's licence? ഉണ്ടെങ്കിൽ ഉണ്ട് കൊടുക്കുക, ലൈസൻസ് ഉണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ ഇല്ല കൊടുക്കുക. How would you like to participate in the event? Online അല്ലെങ്കിൽ ഇൻ പേഴ്സൺ? ഓൺലൈൻ കൊടുക്കാം. പ്രൈവസി പോളിസി അത് ടിക്ക് ചെയ്യുക. Then register എന്നുള്ള ഓപ്ഷൻ കൊടുക്കാം. ഓക്കെ, നമുക്കൊരു കൺഫർമേഷൻ മെയിൽ വന്നിട്ടുണ്ട്, അതായത് നമ്മളുടെ രജിസ്ട്രേഷൻ ഫുള്ളായി എന്ന് പറഞ്ഞിട്ടുണ്ട്. Congratulations, your registration for Luxflow two thousand twenty five Luxembourg logistics and warehouse jobs നമ്മളുടെ ഈ ഒരു ഇത് സക്സസ്ഫുള്ളി കംപ്ലീറ്റഡ് ആയിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് വരാൻ പോണത്, ഇനി നിങ്ങൾ ആ ജോബിന് ആപ്റ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വേക്കൻസികൾക്ക് അനുസരിച്ചിട്ട് നമുക്ക് ഇമെയിൽ വരുന്നതാണ് പറയുന്നത്. ഓക്കെ, നിങ്ങളെന്തായാലും ജസ്റ്റ് വെയിറ്റ് ചെയ്യുക. അതായത് നമുക്ക് ആ ഒരു ഇതിന് പ്രോഗ്രാമിന് പങ്കെടുക്കാനുള്ള ഡീറ്റെയിൽസ് ആ ഒരു ഇമെയിൽ ഉണ്ടാവും എന്ന് ഇവർ പറയുന്നുണ്ട്. അതായത് അതായത് ആ ഒരു മീറ്റപ്പിന് ജോയിൻ ചെയ്യാനുള്ള ലിങ്കൊക്കെ അതിലുണ്ടാവും. സോ ആ ഒരു ഇമെയിൽ വരുന്നവരെ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക. ഓക്കെ, സോ then നന്നായിട്ട് നിങ്ങൾ അതിന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു യൂറോപ്പാസ് സി വി, അതുപോലെ തന്നെ ഒരു യൂറോപ്പാസ് കവർ ലെറ്ററും ഒക്കെ നിങ്ങൾ ഉണ്ടാക്കി വെക്കുക. സോ അപ്പോൾ ഇങ്ങനെ ലക്സംബർഗിക്ക് ഒരു ജോലിക്കായിട്ട് പോകണമെന്ന് ആഗ്രഹമുള്ളവരൊക്കെ ട്രൈ ചെയ്യുക. ലക്സംബർഗിക്ക് എത്തിപ്പെടണം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു യൂറോപ്യൻ രാജ്യത്തേക്കൊക്കെ എത്തിപ്പെടണം എന്ന് ആഗ്രഹമുള്ളവരൊക്കെ ട്രൈ ചെയ്യുക. മാക്സിമം നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഓക്കെ, കാരണം ഫ്രീ ആയിട്ട് തന്നെ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അതുപോലത്തെ ഡീറ്റെയിൽസ് ഒക്കെ ഇനിയും കിട്ടാനായിട്ട് നമ്മളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ സെക്കൻഡ് ചാനലിൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ദയവായിട്ട് അതും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഇനി എന്തായാലും നല്ലൊരു ഇൻഫർമേഷൻ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. And finally, it's me Shyam and this is Wayfarer Insights, and this channel won't disappoint you, and thanks for watching.